ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം കടബാധ്യതയാൽ ബുദ്ധിമുട്ടുന്ന അനേകമായ ആളുകളുടെ അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ടിപ്പുമായിട്ടാണ്. ഇതിലേറ്റവും ആദ്യത്തെ കേസ് എന്താണെന്ന് പറയുക, ഒരിക്കലും എപ്പോഴും കടത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. എപ്പോഴും ഈ കടമുണ്ട് കടമുണ്ടെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നാൽ ഈ കടം നമ്മളിലേക്ക് ആകർഷിക്കുകയുള്ളൂ. ഓട്ടോമാറ്റിക് നമ്മുടെ മൈൻഡിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരും. കടത്തെ ഏറ്റവും കൂടുതൽ ചിന്തിച്ചാൽ കടം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. ഇത്ര കടമുള്ളൂ, എനിക്കിത്ര രൂപയുള്ളൂ, ഞാൻ ഇത്ര നാളും കൊണ്ടത് തീർത്തിരിക്കുന്നു എപ്പോഴും പറയുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സ് അത് രക്ഷപ്പെടാനുള്ള മാർഗം കാണിച്ചു തരും. നമ്മളൊരു കാര്യം ചിന്തിക്കുക, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും ഈ ലോകത്തില്ല. നമ്മൾ അതിൻ്റെ സൊല്യൂഷനിലേക്ക് തേടിപ്പോകുമ്പോൾ മാത്രമേ നമ്മളതിലേക്ക് എത്തുകയുള്ളൂ. ഈ കടമുള്ള ആളാദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എത്ര രൂപ കടമുണ്ട് എന്ന് കറക്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നീഡ്സും വാണ്ട്സും പറഞ്ഞ് വേറൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ചിന്തിക്കുക, ഇത് നമുക്കിപ്പോൾ അത്യാവശ്യമുള്ള കാര്യമാണ്, മാറ്റി വയ്ക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെയുള്ളതിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾക്ക് ചുമ്മാ പൈസ ചിലവാക്കുന്നുണ്ട്. കടത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരെപ്പോഴും ആർഭാട ജീവിതം അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ള ആ ഒരു ജീവിത രീതിയായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അവർക്ക് ചിലപ്പോൾ കടത്തെക്കുറിച്ച് പോലും ബോധം ഉണ്ടാവില്ല, ആർക്ക് കൊടുക്കണമെന്ന് പോലും ബോധം ഉണ്ടാവില്ല. പിന്നെ ഒരു മാർഗമെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ എത്ര രൂപ കടമുണ്ട് അതിൻ്റെ ഈക്വൽ എമൗണ്ട് വരുന്ന ഒരു ചിട്ടിയോ മറ്റോ കിട്ടുമോ എന്ന് നോക്കുക. എന്നിട്ട് ആ ഒരു സംഭവം ഒരു 3 മാസം കൊണ്ട് ചിട്ടി പിടിച്ചെടുത്താലും നമ്മുടെ ഈ കടം തീർന്നു. ചിലപ്പോൾ ഈ ചിട്ടിയാകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഈ മാസം അടയ്ക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നു, അടുത്ത മാസം കൂട്ടി അടച്ചാൽ മതി. പക്ഷേ ഈ ലോണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ബില്ലോ ആണെങ്കിൽ അതിൻ്റെ പലിശ വരുന്ന ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും. ചിലപ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല. പിന്നെ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനല്ല നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടതെന്ന്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ നമുക്കിപ്പോൾ ഇല്ലാത്ത ലൈഫ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കടമെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഈ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കും വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കാതെ ഈ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കും വേണ്ടി ചെയ്താൽ എന്നാന്നറിയോ, നാളെ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ അവർ നമ്മളെ തള്ളിക്കളയും. ഭൂരിഭാഗം ബന്ധുക്കളും മറ്റുള്ളവരും നമ്മുടെ ഉയർച്ച കാണുന്നവരല്ല, നമ്മളെങ്ങനെയെങ്കിലും തകർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് നമ്മളൊരു പരിഹാസപാത്രമായിരിക്കാൻ നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കാതെ.
Tip number 9.